എലവഞ്ചേരി തുമ്പിടി കരിപ്പായി പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ മൂന്നാം പുഞ്ചകൃഷി വിളവെടുത്തു.
എലവഞ്ചേരി കൃഷിഭവന് കീഴിൽ നടുപ്പാടത്ത് ഷാബുമോന്റെ ഒരേക്കർ കൃഷിയിടത്തിലാണ് മൂന്നാം പുഞ്ചകൃഷി വിളവെടുത്തത്. 60-ാം പക്ക കുറുവ ഇനത്തിൽപ്പെട്ട നെൽവിത്ത് സേലത്ത് നിന്നും എത്തിച്ചാണ് വിളയിച്ചെടുത്തത്. പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ വിളവെടുപ്പുത്സവം ഉദ്ഘാടനം ചെയ്തു.
പുഞ്ച എന്നുള്ളത് നമ്മൾ ചിറ്റൂർ മേഖലയിലൊക്കെയാണ് കണ്ടിരിക്കുന്നത്. എലവഞ്ചേരി പഞ്ചായത്തിൽ പുഞ്ചകൃഷി ചരിത്രപരമായി ആദ്യമായിട്ട് നമ്മുടെ സാബുവേട്ടനും ചെന്താമരേട്ടന്റെ നേതൃത്വത്തിലാണ് ഈ തുമ്പിടി പാടശേഖര സമിതി വിളയിച്ചെടുത്തിട്ടുള്ളത്. അവരെ ഇത് ഹൃദയത്തോടു കൂടി ചേർത്ത് വെച്ച് അവരെ അഭിനന്ദിക്കുകയാണ്. ഇത്തരം രീതി വെള്ള സൗകര്യങ്ങളുള്ള കർഷകർ എലവഞ്ചേരി പഞ്ചായത്തിലുണ്ടെങ്കിൽ തീർച്ചയായും മൂന്നാമത്തെ പുഞ്ചകൃഷി പരീക്ഷിക്കാവുന്നതാണ്. കൃഷി നഷ്ടമാണ് നഷ്ടമാണ് എന്ന് പറഞ്ഞിരിക്കുന്നവർക്ക് കൂടി ഒരു പാഠമാണ്.
ആദ്യ വിളവെടുപ്പ് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ അമുദ നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു, സ്ഥിരം സമിതി അധ്യക്ഷൻ K Kuttikrishnan, CDS chairperson Chellakutty, urban bank president B Madhavan എന്നിവർ സംസാരിച്ചു. പാടശേഖര സമിതി ഭാരവാഹികൾ, കർഷകർ എന്നിവർ പങ്കെടുത്തു. UTV news, Palakkad.